ബെനഡിക്ട് പാപ്പയുമായി അടുത്ത് ഇടപഴകിയിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹത്തിന്റെ secretary archbishop George Guanci. Benedict പാപ്പയുടെ മരണം വരെ കൂടെ സേവനം ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പാപ്പയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചും പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കാൻ ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസിന് സാധിക്കും. ബെനഡിക്ട് പാപ്പ പ്രാർത്ഥനയ്ക്കായി പ്രത്യേക സമയം മാറ്റിവെച്ചിരുന്നതായി ആർച്ച് ബിഷപ്പ് EWTN നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. പ്രാർത്ഥനാ സമയങ്ങളെ വളരെ ഭക്തിയോടും വിശുദ്ധവുമായാണ് പാപ്പ കണ്ടിരുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന, ജപമാല, കാനോൻ നമസ്കാരം തുടങ്ങിയവ വളരെ ഭക്തിയോടെയാണ് പാപ്പ അനുഷ്ഠിച്ചിരുന്നത്. പ്രഥമ സ്ഥാനം ദൈവത്തിന് നൽകണമെന്നും ആദ്യം തേടേണ്ടത് ദൈവത്തിന്റെ രാജ്യമാണെന്നും പാപ്പ പറയുമായിരുന്നുവെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ബെനഡിക്ട് പാപ്പയ്ക്ക് ഏറ്റവും അടുപ്പമുള്ള വിശുദ്ധൻ യൗസേപ്പിതാവായിരുന്നുവെന്നാണ് ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസി പറയുന്നത്. ജോസഫ് നാമധാരി ആയിരുന്നതിനാൽ തന്നെ യൗസേപ്പിതാവിനോടുള്ള വണക്കം പല അവസരങ്ങളിലും പാപ്പ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. വളരെ പ്രത്യേകമായി 2010 നവംബർ 7-ന് ബാഴ്സലോണയിലെ തിരുക്കുടുംബ ദേവാലയത്തിന്റെ കൂദാശ കർമ്മവേളയിൽ ബെനഡിക്ട് പാപ്പയ്ക്ക് യൗസേപ്പിതാവിനോടുള്ള അടുപ്പം വളരെ വ്യക്തമായിരുന്നു. പ്രശസ്ത ശില്പി ആന്റോണിയോ ഗൗഡിയായിരുന്നു തിരുക്കുടുംബ ദേവാലയം രൂപകൽപ്പന ചെയ്തത്. ദേവാലയ നിർമ്മാണത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ യൗസേപ്പിതാവ് ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന അന്റോണിയോ ഗൗഡിയുടെ വിശ്വാസത്തെക്കുറിച്ച് ബെനഡിക്ട് പാപ്പ കൂദാശ കർമ്മ മധ്യേ നൽകിയ സന്ദേശത്തിൽ പ്രത്യേകം പ്രതിപാദിച്ചിരുന്നതായി ആർച്ച് ബിഷപ്പ് സ്മരിച്ചു. പിന്നീട് വിശുദ്ധ അഗസ്റ്റിന്റെയും വിശുദ്ധ ബൊണവെന്തൂറിന്റെയും ജീവിതവും സഭയ്ക്ക് അവർ നൽകിയ സംഭാവനകളെക്കുറിച്ചും ആഴമായി പഠിച്ച ബെനഡിക്ട് പാപ്പയ്ക്ക് ഇവരും പ്രിയപ്പെട്ടതായിരുന്നുവെന്ന് ആർച്ച് ബിഷപ്പ് പറയുന്നു. കൂടാതെ പരിശുദ്ധ അമ്മയ്ക്ക് പാപ്പ പ്രത്യേക സ്ഥാനം നൽകിയിരുന്നുവെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുമെന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. കൂടാതെ ആവിലായിലെ വിശുദ്ധ ത്രേസ്യ, വിശുദ്ധ കൊച്ചു ത്രേസ്യ, മദർ തെരേസയുടെ എളിമയും ദൃഢവിശ്വാസവും പാപ്പയെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. 1978-ൽ പാപ്പ മദർ തെരേസയെ സന്ദർശിച്ചതായും ആർച്ച് ബിഷപ്പ് സ്മരിച്ചു. International desk, Shekinah news.